രണ്ട് മൂന്ന് വീഡിയോസ് ആയല്ലോ ഹെൽത്ത് ഇൻഷുറൻസ് റിലേറ്റ് ചെയ്ത് കാണുന്നത്. അപ്പോൾ ശരിക്കും എല്ലാ ഫാമിലീസും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യകത ഉണ്ടോ?
ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ആവശ്യമുണ്ട്. കാരണം നമ്മൾക്കൊരു അസുഖമൊക്കെ വരുമ്പോഴാണ് നമ്മളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയൊക്കെ അത് ബാധിക്കുന്നത്. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ, നമ്മൾ ഇൻഷുർഡ് ആണെങ്കിൽ നമ്മൾക്ക് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കവറായി കിട്ടുക നമുക്ക്?
ഇതിൽ കവറേജിനെ കുറിച്ചിട്ട് പലർക്കും തെറ്റിദ്ധാരണകളുണ്ട്. നമ്മൾ സാധാരണ പലരും വിചാരിക്കുക ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് OPയിൽ പോയിട്ട് നമ്മൾ ചെയ്യുന്നതിന് അങ്ങനെയുള്ള ചികിത്സക്കും നമ്മൾക്ക് ഉപയോഗിക്കുക. പക്ഷെ അതിന് വേണ്ടിയിട്ടല്ല നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത്. ഹെൽത്ത് ഇൻഷുറൻസ് ഗ്രേവ് ആയിട്ടുള്ള പ്രോബ്ലംസ്, നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെടുന്നു, പെട്ടെന്നൊരു എമർജൻസി വന്നു, അങ്ങനെ മറ്റ് അസുഖങ്ങൾ വന്നു, അങ്ങനെയുള്ള സംഗതികൾക്കാണ് നമ്മൾ ശരിക്കും ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് കിട്ടുക. ഞാനൊരു ലിങ്ക് തരാം. ആ ലിങ്കിൽ കയറിയിട്ടാണ് ഞാൻ എൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തത്.
ഈ ലിങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ അതിൽ എന്താണ് സംഭവം? ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആ, അതെ അതെ അതെ.
ഡീറ്റെയിൽസ് ആണോ ചോദിച്ചത്? ഈ ലിങ്കിൽ ഇന്ത്യയിലെ 50-ൽ പരം ഹെൽത്ത് ഇൻഷുറൻസ് പ്രൊവൈഡേഴ്സിൻ്റെ പലവിധ പോളിസികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനുമില്ലാതെ എല്ലാ പോളിസികളും കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ആശിഷിന് ഏതാണോ ബെറ്റർ ആയിട്ടുള്ളത് അത് വാങ്ങാവുന്നതാണ്. പിന്നെ പല ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾക്കും 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി ചിലതിന് 1 ക്രോർ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. പല പോളിസീസും 400 മുതൽ 500 രൂപ വരെ മാസം ആ റേഞ്ചിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സെക്ഷൻ 80D അനുസരിച്ചിട്ട് നിങ്ങൾക്ക് 75,000 രൂപ വരെ ടാക്സ് ബെനിഫിറ്റ്സ് കിട്ടാം. മന്ത്ലി സബ്സ്ക്രിപ്ഷൻ, EMI ആ വഴി അങ്ങനെയും നമ്മൾക്ക് പോളിസീസ് വാങ്ങാം. ഇനി ചില പോളിസികൾക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റീസ്, BP മുതലായ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിന് നമ്മളൊരു എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തൊരു ബൈൻഡർ എടുത്തു കഴിഞ്ഞാൽ അതിന് കവറേജ് കിട്ടുന്ന പോളിസീസ് ഉണ്ട്. നമ്മൾക്ക് ഫാമിലിക്കും നമുക്ക് വേണ്ടിയിട്ടും പോളിസി എടുക്കാം. ഇനി ഒരു എക്സിസ്റ്റിംഗ് പോളിസി ഉണ്ട്, നമ്മൾക്കൊരു ഇൻഷുറൻസ് പ്രൊവൈഡറുമായിട്ട് നമ്മൾക്ക് ആ കമ്പനി മാറ്റിയിട്ട് പുതിയൊരു കമ്പനിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ പോർട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പാരൻസിനും സീനിയർ സിറ്റിസൺസിനും നമ്മൾക്ക് പോളിസി എടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ 50-ൽ പരം ഇൻഷുറൻസ് പാർട്ട്നേഴ്സ് ഈ ലിങ്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. NRIസിന് ടാക്സ് പേ ചെയ്യേണ്ട ആവശ്യമില്ല. 18% GST save ചെയ്യാവുന്നതാണ്. അവർക്ക് അവരുടെ ഫാമിലീസിന് സൂട്ടായിട്ടുള്ള പലവിധ പോളിസികളുണ്ട്. കമ്പയർ ചെയ്ത് നോക്കിയിട്ടെടുക്കാം. 50,000 രൂപ വരെ ഫിക്സ്ഡ് ബെനിഫിറ്റ് ഉള്ള മെറ്റേണിറ്റി പോളിസികളുണ്ട്.
നമ്മൾ ശരിക്കും ഈ ലിങ്കിലൊക്കെ പോയി എടുക്കണതാണോ നല്ലത്? നമ്മുടെ അടുത്ത് പുറത്ത് കുറേ ഏജൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി അതായിരിക്കില്ലേ നല്ലത്?
വീടിനടുത്തുള്ള ഏജൻറ്റിൻ്റെ നിന്ന് എടുക്കുമ്പോൾ നമ്മൾക്ക് നേരിട്ടൊരാൾ അറിയാവുന്നത് കൊണ്ടുള്ള ആ ഒരു സേഫ്റ്റി നമ്മൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പ് എന്താണെന്നുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് നമ്മൾക്ക് പേഴ്സണൽ റിലേഷൻഷിപ്പ് അല്ലല്ലോ, പ്രൊഫഷണൽ റിലേഷൻഷിപ്പാണ്. നമ്മളെപ്പോഴും ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും വളരെ കൃത്യമായിട്ട് കൊടുക്കുക. നമ്മളുടെ പേര്, അതിൻ്റെ സ്പെല്ലിംഗ്, ആധാർ പ്രകാരമുള്ള പേര്, then നമ്മൾക്ക് എന്തെല്ലാം പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് ഉണ്ടോ, മെഡിക്കൽ ഹിസ്റ്ററി എന്തൊക്കെയാണോ, അതെല്ലാം വളരെ കൃത്യമായിട്ട് കൊടുക്കണം. അതൊന്നും നമ്മൾ മറച്ചു വെക്കാൻ പാടില്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് വെച്ചാൽ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കാലമാണ്. പിന്നെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഹോസ്പിറ്റൽ റെക്കോർഡ്സിലും അവിടെ ഇരിക്കുന്നത് വേറെ ആൾക്കാരായിരിക്കുമല്ലോ. അവരെന്താണ് നമ്മുടെ പേര് ടൈപ്പ് ചെയ്യുന്നത്, അതതുപോലെ ടൈപ്പ് ചെയ്യിച്ച് അങ്ങനെ എടുക്കുകയല്ല വേണ്ടത്. നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ ഇൻഷുറൻസ് പോളിസിയിലുള്ളത് അതുപോലെ നമ്മളുടെ ആധാർ കാർഡ് രേഖകളിലുള്ള അതേ രീതിയിൽ തന്നെയാണ് നമ്മളുടെ പേരും അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളതെന്ന് ഉറപ്പുവരുത്തണം. പിന്നെ പോളിസി ക്ലെയിം ചെയ്യുന്ന സമയത്ത് ഏജൻ്റ് ആയാലും ഈ ലിങ്ക് വഴിയായി കഴിഞ്ഞാലും നമ്മുടെ അസുഖ വിവരങ്ങൾ കൃത്യമായി കൊടുത്ത്, ഡിസ്ചാർജ് സമ്മറിയിൽ അത് വളരെ കൃത്യമായി കൊടുത്ത് എല്ലാ ഡോക്യുമെൻസും അതിൻ്റേതായ രീതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ക്ലെയിം വാലിഡ് ആണെങ്കിൽ, അത് ഒറിജിനൽ ആണെങ്കിൽ എന്തായാലും ഇൻഷുറൻസ് കമ്പനിക്ക് അത് പ്രോസസ്സ് ചെയ്തേ പറ്റൂ. ഇനി ആർക്ക് കൊടുക്കുന്നതാണെങ്കിൽ നമ്മളുടെ പോളിസി ഡോക്യുമെൻറ്റിൽ വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും ഏത് ഇമെയിലാണ് മെയിൽ അയക്കേണ്ടത്, അതുപോലെ ആരെയാണ് വിളിക്കേണ്ടത്, ഏത് സംഗതിയിലാണ് വിളിക്കേണ്ടത്, ഈ വക സംഗതികളൊക്കെ ഉണ്ടാകും. Then നിങ്ങൾ ഈ ലിങ്കിൽ പോയി കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പോളിസി എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ ഇതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സുമായിട്ട് സംസാരിക്കാവുന്നതാണ്. എന്നിട്ടും തൃപ്തിയായില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫ്രീ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്താൽ നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു തരും. ഇനി പോളിസി ക്ലെയിമിൻ്റെ സമയത്ത് 30 മിനിറ്റ് ക്ലെയിം സപ്പോർട്ട് ഉണ്ട്. ഗെറ്റ് it very right എന്ന് വെച്ചാൽ ഏജൻ്റ് ആയാലും ഈ ലിങ്കിലായാലും നേരിട്ട് പോയി ആരും നിങ്ങൾക്ക് പോളിസി ക്ലെയിം വാങ്ങി തരുന്നില്ല. നിങ്ങൾ കൃത്യമായിട്ടുള്ള രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് നിങ്ങൾക്കത് തരേണ്ടതാണ്. നിങ്ങൾ കൊടുക്കുന്ന രേഖകൾ കൃത്യമായിരിക്കണം. നിങ്ങളുടെ അസുഖം ഈ പോളിസി ഡോക്യുമെൻറ്റിൽ കവേർഡ് ആയിരിക്കണം. That's all.
ഇതിലിപ്പോൾ കുറേ പോളിസികൾ കാണുന്നുണ്ടല്ലോ.
ഓ, ഇഷ്ടംപോലെ പോളിസീസ് ഉണ്ട്.
അപ്പോൾ ഇതിൽ എനിക്ക് ബെസ്റ്റ് ആയിട്ടുള്ളൊരു പോളിസി ഞാനിപ്പോൾ എങ്ങനെ ചൂസ് ചെയ്യും?
പോളിസി ഏത് ചൂസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല ആശിഷ്. കാരണം ഞാൻ എടുത്തിട്ടുള്ളത് എനിക്കും എൻ്റെ ഫാമിലിക്കും എന്താണോ സൂട്ടായിട്ടുള്ള പോളിസി, അതിൻ്റെ പ്രീമിയം, എനിക്ക് എത്രയാണോ പ്രീമിയം വേണ്ടത്, ഞങ്ങളുടെ പ്രീ എക്സിസ്റ്റിംഗ് മെഡിക്കൽ ഹിസ്റ്ററി എന്താണ്, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ആശിഷും സെലക്ട് ചെയ്യേണ്ടത്. ഇനി രണ്ട് തരത്തിലുള്ള പോളിസീസ് ഉണ്ട്. ഒന്ന് ക്യാഷ്ലെസ് പോളിസി ഉണ്ട്, മറ്റേത് റീഇംബേഴ്സ്മെൻറ്റും ഉണ്ട്. റീഇംബേഴ്സ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ എല്ലാ ബില്ലും അടക്കണം. Then ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാ റെക്കോർഡ്സും വാങ്ങിയിട്ട്, including discharge summary, proper discharge summary വാങ്ങിയിട്ട്, ഡോക്ടറുടെ അഫിഡവിറ്റും എല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഇൻഷുറൻസ് കമ്പനിക്ക് സബ്മിറ്റ് ചെയ്യണം. അവരതിൻ്റെ വാലിഡിറ്റി ചെക്ക് ചെയ്ത് എല്ലാം ഉറപ്പാണെന്ന് വരുത്തിയതിന് ശേഷമാണ് നമ്മൾക്കത് പ്രോസസ്സ് ചെയ്യുക. പക്ഷേ ക്യാഷ്ലെസ് ആകുമ്പോഴുള്ള വ്യത്യാസം, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹോസ്പിറ്റലുകാരും ഇൻഷുറൻസുകാരും തമ്മിലാണ് ഇടപാട്. നമ്മൾ നമ്മുടെ പോളിസി കറക്റ്റ് കൊടുക്കുക. നമ്മളുടെ ഇൽനെസ്, നമ്മളുടെ പ്രോബ്ലം അത് ഈ പോളിസിയിൽ കവർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ പിന്നെ അവർ തമ്മിലായിക്കോളൂ. സോ ഗുഡ് ലക്ക് ആശിഷ്. എന്തായാലും നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനൊക്കെ എടുത്തിട്ട് നമ്മളുടെ ഫാമിലിനെ സെക്യൂർ ചെയ്യണം. Go ahead and like use your own free will and your own thought. എന്നിട്ട് ഈ ലിങ്കിൽ നിന്ന് ആശിഷിന് പറ്റിയ പോളിസി എടുത്തോളൂ. അത് തന്നെയാണ് ഈ വീഡിയോ കാണുന്നവരോടും എനിക്ക് പറയാനുള്ളത്. കൃത്യമായിട്ട് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ നോക്കിയറിഞ്ഞ് പറ്റിയൊരു പോളിസി കണ്ടുപിടിച്ച് അതിൻ്റെ ക്ലെയിം കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞിട്ട് കൃത്യമായിട്ട് ഉത്തരവാദിത്വത്തോടു കൂടി സെലക്ട് ചെയ്യുക. So good luck and good health.